ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ എന്താ വേണ്ട പ്രകാശ് ഏട്ടാ ഹലോ എന്ത ബേബി എന്നെ എന്നി மாமாவோட காது நதி பட்டி போச்சா பட்டி போற மாதிரி தான் தெரியுது சரி போன் மாமா கிட்ட கூட நான் பேசி பார்க்கறேன் கனாடி நேஷத்துல நான் பின்ன വിളിക്കാം ஓகேமா பாத்து மாதிரி ஒரு ஃபிகரை விட்டா வேற கிடைக்க மாட்டேன்னு மாமா கிட்ட சொல்லு ஓகேவா ம் சரி ஓகேடி குட் நைட் அப்ப சரிடி குட் நைட் പ്രകാശേട്ടൻ പറ ഞാൻ എന്താ ഒന്നും വേണ്ട ഒന്ന് പോയി തരുമോ പ്രകാശേട്ടാ െറങ്ങി പാതി വഴിയിലിട്ടിട്ട് പോവാൻ വേണ്ടിട്ടായിരുന്നു പന്ത്രണ്ട് വയസ്സ മുതൽ ഇഷ്ട പറഞ്ഞതിന്റെ പുറകെ നടന്നത് ആ എനിക്ക് കത്തുകൾ എഴുതിയിരുന്നതും എന്നെ കട ഇടക്കിടക്ക് ബാംഗ്ലൂർക്ക് വന്നിരുന്നതും ആ പ്രകാശേട്ടാ എന്താ മറുപടിയില്ലേ ഇനിയിപ്പ എന്റെ തടിയാണോ പ്രകാശേ എന്റെ പ്രശ്നം എനിക്ക് ഇരുപത്തെട്ടായിട്ടോ ഇനി എപ്പഴാ നമ്മള് വേണ്ട കാണിച്ച സ്നേഹത്തിന്റെ എന്ന് അന്ന് നീ പറഞ്ഞിട്ടോ എടിക്കഴുത ഞാൻ നിന്റെ റൂമിക്ക് വന്ന് അവൻ അച്ഛനാ നേരത്തെ ഞാൻ അറിഞ്ഞോ എന്ത് അവൻ ആ സമയത്ത് അച്ഛൻ വരുന്നപ്പറഞ്ഞോ ഓക്കെ നിനക്കറിയില്ല നീ പിന്നെ അയാൾക്ക് മുമ്പിൽ എന്നെ തിന്നട്ട് കൊടുത്തിട്ട് ഓടിയന്തിനാ ഞാൻ പിന്നെ അറിയില്ലേ ആ വന ചേച്ചി ഇന്ന് ചിരിക്കുന്നു അവര് രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പി ചിരിച്ചു ആക്കേ ചിരി അവര് മാത്രം ആ ഭാസ്കർമാവിന്റെ അമ്മയൊക്കെ ചിരിച്ചു മറിയായിരുന്നോന്ന് അതൊന്നും ീ ചമ്മത്തേക്ക് മറക്കാൻ പറ്റില്ല ഈ അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഞാൻ മാത്രമായി ഞാൻ പറഞ്ഞു ഈ പറയണ്ട പറയണ്ടത് പറഞ്ഞില്ലല്ലോ നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ അയാൾക്ക് അത് ഏഷ്യ ഇപ്പളും ഉണ്ടാവും അതൊക്കെ പ്രകാശ് തോന്നല്ല എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശ് എന്നോട് പറയാ അയാളല്ലേ ഇപ്പൊ പറയും